Vachanam Thiruvachanam.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ഇത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പോയിക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ച് തിരുവചനത്തിൻ്റെ പൊരുളിലേക്ക് ധ്യാനിച്ച് ഒരുങ്ങാം. കർത്താവായ ദൈവമേ, ഈ പരിശുദ്ധ മണിക്കൂറിനെ അങ്ങേറ്റെടുക്കണമേ, വിശുദ്ധീകരിക്കണമേ. സങ്കീർത്തനം 119:43. സത്യത്തിൻ്റെ വചനത്തെ എൻ്റെ അധരങ്ങളിൽ നിന്ന് നിശേഷം നീക്കിക്കളയരുതേ. അങ്ങയുടെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നത്. ഈ സമയത്ത് സത്യത്തിൻ്റെ വചനമായി അങ്ങ് ഞങ്ങളെ സന്ദർശിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. അങ്ങ് ഞങ്ങൾക്ക് കാവലുണ്ടാകണമേ. അങ്ങയുടെ പരിശുദ്ധമായ അനുഗ്രഹം ഞങ്ങളിൽ നിരന്തരം വർഷിക്കപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ ദൈവം മനുഷ്യനെക്കുറിച്ച് വളരെ ആഹ്ലാദത്തോടെ പറയുന്ന മനോഹരമായ വചനങ്ങളുണ്ട്.
ദൈവം മനുഷ്യകുലത്തെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ അതിയായി ആഹ്ലാദിച്ച് അത്ഭുതകരമായി പറഞ്ഞു വെക്കുന്ന സുന്ദരമായ ചില വചനങ്ങളുണ്ട്. സഫാനിയയുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 17, 18, 19 തിരുവചനങ്ങൾ. അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ഉത്സവ ദിനത്തിൽ എന്നതുപോലെ അവിടുന്ന് നിന്നെ പുനഃപ്രതിഷ്ഠിക്കും, നിന്നെക്കുറിച്ച് അതിയായി ഞാൻ ആഹ്ലാദിക്കും. നിന്റെ ദൈവമായ കർത്താവ്, നിനക്ക് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ വലതുഭാഗത്തുണ്ട്. ഉത്സവ ദിനത്തിൽ എന്നതുപോലെ നിന്നെക്കുറിച്ച് ഞാൻ ആനന്ദഗീതം ഉതിർക്കും. ദൈവം മനുഷ്യകുലത്തെ നോക്കി സന്തോഷിക്കുകയാണ്. ദൈവം മനുഷ്യനെ നോക്കി അതിയായി ആഹ്ലാദിക്കുകയാണ്. ചില സമയത്ത് ദൈവം മനുഷ്യൻ്റെ ചില പ്രവൃത്തിയിൽ ആശ്ചര്യപ്പെടാറുണ്ട്. ചില സമയത്ത് നമ്മുടെ വീടിനെ നോക്കി, ചില സമയത്ത് നമ്മുടെ ജീവിതത്തെ നോക്കി, ചില സമയത്ത് നമ്മുടെ പ്രവൃത്തികൾ കണ്ട് ദൈവം ആശ്ചര്യപ്പെടുകയും അമ്പരക്കുകയും അതിയായി സന്തോഷിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു വചനഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടതും. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ അങ്ങനെ പല മനോഹര രംഗങ്ങളുമുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോ വിശുദ്ധ ഡൊമിനിക് സാവിയെ നോക്കി ആശ്ചര്യപ്പെടുന്ന ഒരു രംഗം ഡൊമിനിക് സാവിയോയുടെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവർ അത്രമേൽ സ്നേഹബന്ധമുള്ള കൂട്ടുകാരായിരുന്നു. ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ രാത്രി വിശ്രമിക്കുന്ന ഡൊമിനിക് സാവിയോ ഒരു ദിവസം ഡോൺ ബോസ്കോയ്ക്ക് കാണാതായി. അവിടെ മുഴുവൻ അന്വേഷിച്ചിട്ട് ഡൊമിനിക് സാവിയെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ അന്വേഷിച്ച് അന്വേഷിച്ചിറങ്ങുമ്പോൾ ഡൊമിനിക് സാവിയോ തൻ്റെ കട്ടിലിൻ്റെ അടിയിൽ മുട്ടുകുത്തി പ്രണമിച്ച് നിലത്ത് അല്പം ചരൾ വാരിയിട്ട് അതിൽ മുട്ടുകുത്തി പ്രണമിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടു. ഈ ഡൊമിനിക് സാവിയെ നോക്കി ഡോൺ ബോസ്കോ അതിയായി ആശ്ചര്യപ്പെടുകയാണ്. എന്നിട്ട് ചോദിക്കുക, എൻ്റെ പൊന്നു ചങ്ങാതി, എൻ്റെ പ്രിയ സ്നേഹിത, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എന്തിനാണ് ഇത്രയും കഠിനമായ പ്രായശ്ചിത്ത പ്രവൃത്തി? കാരണം നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു പ്രവൃത്തി വേറൊരാൾ ചെയ്തു എന്ന് കാണുമ്പോൾ നമുക്ക് ആശ്ചര്യമുണ്ടാകും. അതല്ലെങ്കിൽ നമ്മളെപ്പോലെ തന്നെ വേറൊരാളും അത്ഭുതകരമായി നയിക്കപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ആശ്ചര്യമുണ്ടാകും, അമ്പരപ്പുണ്ടാകും. ഇവിടെ ഇതാ നമ്മളിങ്ങനെ കാണുകയാണ് ഈ വചനഭാഗത്തിൽ, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ Thiruvachanam. ആ വാക്യം എങ്ങനെയാണ്? യേശു ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇസ്രയേലിൽ ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. യേശു ആശ്ചര്യപ്പെട്ടു പറഞ്ഞു, ഇസ്രയേലിൽ ഒരുവനിൽ പോലും ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ ശ്രദ്ധിക്കണം, സുവിശേഷങ്ങൾ നാലും നമ്മൾ മറിച്ചു നോക്കിയാൽ, മത്തായിയുടെ സുവിശേഷവും മർക്കോസിൻ്റെ സുവിശേഷവും ലൂക്കായുടെ സുവിശേഷവും യോഹന്നാൻ്റെ സുവിശേഷവും മറിച്ചു നോക്കിയാൽ ആശ്ചര്യപ്പെട്ടു എന്ന വാക്ക് 9 തവണ ആവർത്തിക്കുന്നുണ്ട്. ഈ 9 തവണ ആവർത്തിക്കുമ്പോഴും അതിൽ 8 തവണയും ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് യേശുവല്ല. 9-ൽ 8 തവണയും ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് ജനങ്ങളാണ്, ശിഷ്യന്മാരാണ്, ദേശാധിപതിയാണ്. അപ്പം വർദ്ധിപ്പിച്ച് ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ ജനക്കൂട്ടം അത് കണ്ട് ആശ്ചര്യപ്പെടുകയാണ്. അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ച് വലിയ ശാന്തത പരന്നപ്പോൾ ശിഷ്യന്മാർ അമ്പരക്കുകയാണ്, ആശ്ചര്യപ്പെടുകയാണ്. അവൻ്റെ വാക്കുകേട്ട് ദേശാധിപതി ആശ്ചര്യപ്പെട്ടു എന്ന് നാം വായിക്കുന്നുണ്ട്. ഈ 9 ഇടങ്ങളിലും അതിൽ 8 ഇടങ്ങളിലും ആശ്ചര്യപ്പെട്ടതും അമ്പരന്നതും ജനങ്ങളും ശിഷ്യന്മാരും ദശാധിപതിയുമൊക്കെയാണ്. പക്ഷെ ബൈബിളിൽ ഒരിടത്ത് മാത്രം, സുവിശേഷങ്ങളിൽ ഒരിടത്ത് മാത്രം നമ്മളിങ്ങനെ വായിക്കും, യേശു ആശ്ചര്യപ്പെട്ടു പറഞ്ഞു. എൻ്റെ ദൈവത്തെ ആശ്ചര്യപ്പെടുത്താൻ മാത്രം, എൻ്റെ ദൈവത്തെ അമ്പരപ്പിക്കാൻ മാത്രം ഒരു ശതാധിപൻ വ്യത്യസ്തനായി. എന്തുകൊണ്ടാണ് ക്രിസ്തു ആശ്ചര്യപ്പെട്ട് ഒരു ശതാധിപന്റെ മുമ്പിൽ ഒരു വലിയ അമ്പരപ്പോടെ നോക്കി നിന്നത്? ആ വചനഭാഗത്തിലൂടെ അല്പം ആഴമായി ഒന്ന് സഞ്ചരിച്ചാൽ നമുക്കത് വളരെ വ്യക്തമാകും. അതായത് അവൻ അന്ന് ആ നാട്ടിൽ അറിയപ്പെടുന്നൊരു പ്രമാണിയാണ്. ശതാധിപൻ ഒരു റോമൻ ഒഫീഷ്യലാണ്. അവൻ്റെ കീഴിൽ പടയാളികളുണ്ട്, അവൻ്റെ കീഴിൽ വേലക്കാരുണ്ട്. അവൻ ഒരാളോട് പോകാൻ പറയുമ്പോൾ അവൻ പോകുന്നു, മറ്റൊരാൾ വരാൻ പറയുമ്പോൾ മറ്റൊരാൾ വരുന്നു. അവൻ്റെ കീഴിൽ അവൻ്റെ അകമ്പടി സേവിക്കാൻ അനേകരുണ്ട്. പക്ഷെ ക്രിസ്തു ആ നാട്ടു നടപ്പനുസരിച്ച് ഒരു പ്രമാണിയായിരുന്നില്ല. അവൻ്റെ കൂടെ അകമ്പടി സേവിക്കാൻ അനേകരുണ്ടായിരുന്നില്ല. അധികാരബലമായി അവന് ചിന്തിച്ചാൽ അവനൊന്നുമായിരുന്നില്ല. അവൻ വലിയ പ്രാഭവമോ അധികാരമോ സ്വാധീനങ്ങളോ ഒന്നുമില്ല. പാവങ്ങളുടെ കൂടെ, പാപികളുടെ കൂടെ, ചുങ്കക്കാരുടെയും ഫരിസേയരുടെയും കൂടെ ജീവിതം കഴിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. പക്ഷേ ശതാധിപനറിയാം ഇവൻ ദൈവമാണ്. ശതാധിപനറിയാം അവൻ്റെ ഭൃത്യൻ്റെ സങ്കടത്തിൻ്റെ മീതെ ഒരനുഗ്രഹത്തിൻ്റെ ആശീർവാദം ഒഴുക്കാൻ ഇവൻ ശക്തനാണ്. അതാണ് അവൻ അവൻ്റെ പദവികൾ മാറ്റിവെച്ചിട്ട് അവൻ തന്നെ തന്നെ ശൂന്യനാക്കി ക്രിസ്തു എന്നൊരു ചെറുപ്പക്കാരന് മുമ്പിൽ മുട്ടുകുത്തി പ്രണമിച്ചത്. ജീവിതത്തിലൊരു അനുഗ്രഹത്തിന് വേണ്ടി ക്രിസ്തു എന്നൊരു ചെറുപ്പക്കാരന് മുമ്പിൽ മുട്ടുകുത്താൻ അവൻ അവൻ്റെ പദവികളോ അവൻ്റെ സ്വാധീനങ്ങളോ സമൂഹം അവന് ചാർത്തിക്കൊടുത്ത പദവികളോ അംഗീകാരങ്ങളോ ഒരു തടസ്സമാക്കി വെച്ചില്ല.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്തെ നമ്മൾ ആഴമായൊന്ന് ധ്യാനിക്കണം. ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്താൻ നമ്മുടെ സമ്പത്തോ സ്ഥാനമാനങ്ങളോ പദവികളോ സമൂഹം നമുക്ക് ചാർത്തി തന്ന പേരുകളോ ഒന്നും ഒരു തടസ്സമാവരുത്. മറിച്ച് അതെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ എത്ര നിസ്സാരമാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമ്മൾ വരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതായത് ക്രിസ്തു എന്ന ഒരു ചെറുപ്പക്കാരന് മുമ്പിൽ എളിമയോടൊന്ന് മുട്ടുകുത്തി തൻ്റെ ഭൃത്യൻ്റെ സങ്കടം ബോധിപ്പിക്കാൻ, ഭൃത്യൻ്റെ രോഗവിവരമൊന്ന് പറയാൻ അവൻ അവൻ്റെ പദവികളൊന്നും ഒരു തടസ്സമായി എടുത്തില്ല. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്ന ഒരപകടമുണ്ട് പ്രിയപ്പെട്ടവരെ. ദേവാലയങ്ങളിൽ ചെറുപ്പക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പള്ളിയിൽ മുൻപിൽ നിന്നാൽ സമൂഹം എന്തു വിചാരിക്കും, ഞങ്ങൾ പിറകിൽ നിന്നോളാം. അതല്ലെങ്കിൽ ഞാനൊരു പ്രമാണിയാണ്, ഞാൻ എങ്ങനെയാണ് കൈകൂപ്പി നിൽക്കുക, ഞാൻ ആ പുറകിൽ അല്പം ഒന്ന് കൈകെട്ടി ഒന്ന് ആലസ്യത്തിലൊന്ന് നിന്നോളാം. സമൂഹം നമുക്ക് ചാർത്തി തന്ന ചില പേരുകളുണ്ട്, സമൂഹം നമുക്ക് അനുവദിച്ചിട്ടുള്ള ചില അംഗീകാരങ്ങളുണ്ട്, സമൂഹത്തിൽ നമുക്കുള്ള ചില സ്വാധീനങ്ങളുണ്ട്. ദൈവാനുഭവത്തിന്, ദൈവത്തോടുള്ള ബന്ധത്തിന്, ദൈവത്തോടുള്ള പ്രാർത്ഥനാ നിമിഷങ്ങളിൽ ഇതൊരു തടസ്സമാകല്ലെന്ന് ഈ ശതാധിപൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമതായി, ശതാധിപൻ ക്രിസ്തുവിനെ കാണാൻ വന്നത് അവൻ്റെ വ്യക്തിപരമായൊരു കാര്യത്തിന് വേണ്ടിയല്ല, അവൻ്റെ മക്കൾക്ക് വേണ്ടിയല്ല, അവൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയല്ല, അവൻ്റെ സമ്പത്തിനെക്കുറിച്ചുള്ള ഉത്കണ്ഠയോർത്തല്ല, അവൻ്റെ അനേക ഭൃത്യന്മാരിൽ ഒരുവൻ്റെ സങ്കടം പറയാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ ഭൃത്യന്മാരിൽ ഒരുവൻ തളർവാദം പിടിപെട്ട് കിടക്കാണ്. ഈശോ വന്ന് അവനെ ഒന്ന് തൊടണം. ഈശോ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അവൻ എഴുന്നേക്കും. ഇതവൻ്റെ ബോധ്യമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, ക്രിസ്തു ആശ്ചര്യപ്പെടാനുള്ളൊരു കാരണം ഒന്ന്, അവൻ ക്രിസ്തുവിനെ പോലെ ചിന്തിക്കുന്നു. രണ്ട്, അവൻ ക്രിസ്തുവിൻ്റെ ഭാവത്തിലേക്ക് വളരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള തിരുവചനങ്ങളിൽ ക്രിസ്തുവിൻ്റെ ഒരു പ്രത്യേകമായ സവിശേഷത വർണ്ണിക്കുന്നുണ്ട്. അവൻ ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കി ദാസൻ്റെ രൂപം സ്വീകരിച്ചു, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് ഒരു കാര്യമായി പരിഗണിച്ചില്ല. ശൂന്യനാക്കി, ദാസനായി, കുരിശു ചുമന്നു, മരണം വരെ അവൻ ദാസനായി. ഇവിടെ അവൻ്റെ പദവികളും അവൻ്റെ സ്വാധീനങ്ങളും മാറ്റിവെച്ച് ഒരു ദാസനെ പോലെ ക്രിസ്തുവിൻ്റെ മുമ്പിൽ വന്ന് മുട്ടുകുത്താൻ ഇവൻ ക്രിസ്തുവോളം ഉയരുകയാണ്.
രണ്ടാമത്തെ കാര്യം, ക്രിസ്തു വന്നത് പാപികളായ മനുഷ്യരെ പ്രതിയാണ്. ഇത് ഇവിടെ ഇവൻ അവൻ്റെ കൂടെയുള്ള ഒരു ഭൃത്യൻ്റെ സങ്കടം ബോധിപ്പിക്കാൻ വരുന്നു. ഇവിടെയാണ് ക്രിസ്തു അമ്പരപ്പെട്ടു പോകുന്നത്. ഇവിടെയാണ് ക്രിസ്തുവിൻ്റെ ആശ്ചര്യം വളരുന്നത്. അത് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നമ്മുടെ ചില സ്വഭാവങ്ങൾ കണ്ട്, നമ്മുടെ ചില പ്രത്യേകതകൾ കണ്ട്, നമ്മുടെ ചില ആത്മീയ സുകൃതങ്ങൾ കണ്ട് ക്രിസ്തുവിനോളം വളരുന്നുണ്ടെന്ന് ക്രിസ്തുവിന് നമ്മളെക്കുറിച്ചൊരു വിചാരമുണ്ടാവണ്ടേ? ഡൊമിനിക് സാവിയുടെ ജീവിതത്തിലെ ചില പുണ്യങ്ങൾ കണ്ടിട്ട് അവൻ തൻ്റെ ഗുരുവിനോളം വളരുന്നുവെന്ന് കണ്ട് ഡോൺ ബോസ്കോ ആശ്ചര്യപ്പെട്ടു നിൽക്കുകയാണ്. വീണ്ടും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 39 മുതലുള്ള വചനഭാഗങ്ങളിലൂടെ നമുക്കൊരു ധ്യാനം നടത്താം. അവിടെ നമ്മൾ കാണുന്ന മനോഹരമായ രംഗമുണ്ട്. ഈശോ ജെറുസലേം ദേവാലയത്തിലാണ്. അവൻ ജനത്തെ പഠിപ്പിക്കുകയാണ്. പെസഹാക്കാലം അടുത്തു വരികയാണ്. അവൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ചുള്ള ചിന്തയും അതുമായി ബന്ധപ്പെട്ട വികാര വിചാരങ്ങളും അവൻ്റെ മനസ്സിലും അവൻ്റെ ശരീരത്തിലും അവൻ്റെ ആത്മാവിലും അലയടിക്കുന്നൊരു സമയം. അപ്പം ആ സമയത്ത് ദൈവാലയത്തിൽ അനേകർ വന്ന് കാഴ്ചകൾ സമർപ്പിക്കുകയാണ്. പെസഹാക്കാലം അടുക്കുന്നതോടുകൂടി ജെറുസലേം ദേവാലയത്തിൽ ദൈവവിശ്വാസികളുടെ ഭക്തരുടെ നീണ്ട നിരയാണ്. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, അനേകം യഹൂദർ വന്ന് വലിയ തുകകൾ ദേവാലയത്തിലെ നിക്ഷേപ പാത്രത്തിൽ, ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ്. അതിനിടയിൽ ഒരു ദരിദ്രയായ വിധവ ആ ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൻ്റെ അരികിൽ വന്ന് രണ്ട് വില കുറഞ്ഞ ചെമ്പ് തുട്ടുകൾ നിക്ഷേപിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. ക്രിസ്തു വചനം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അനേകർ അവൻ്റെ അധരങ്ങളിലേക്കും മിഴികളിലേക്കും നോക്കി അവൻ്റെ അധരങ്ങളിൽ നിന്ന് വരുന്ന ജീവൻ്റെ വചനം സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ അതിനിടയിൽ ക്രിസ്തു ഒരു കാര്യം പറയുകയാണ്. നോക്കൂ, ആ വിധവ മറ്റെല്ലാവരെയും കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു. വചനം പറയുന്ന ക്രിസ്തുവിൻ്റെ കണ്ണും കാതും ഒരു പാവപ്പെട്ട വിധവയുടെ അത്ഭുതകരമായൊരു പ്രവൃത്തിയിലേക്ക് അത്ഭുതകരമായി നയിക്കപ്പെടുകയാണ്. എൻ്റെ ദൈവത്തെ അതിശയിപ്പിക്കാൻ മാത്രം ഈ വിധവ സവിശേഷ ശ്രദ്ധ അർഹിച്ചു. നിങ്ങളറിയണം, അന്ന് വിധവകൾക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ വരവും അവളുടെ വേഷവും അവളുടെ ഭാവവുമെല്ലാം അവളുടെ ദൈന്യതയും അവളുടെ സങ്കടവും അവളുടെ ജീവിതത്തിലെ സങ്കടക്കണ്ണീരും വ്യക്തമാക്കുന്നുണ്ട്. സാവധാനം ആരും അറിയാതെ അവൾ ആ ദേവാലയത്തിൻ്റെ ഭണ്ഡാരത്തിൻ്റെ തൊട്ടരികിൽ വരികയാണ്. അവളുടെ പണസഞ്ചി അവൾ ശാന്തമായി തുറന്നിട്ട് അവൾക്കാകെയുണ്ടായിരുന്ന രണ്ട് ചെമ്പ് തൊട്ടുകളെടുത്ത് അവൾ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുകയാണ്.
എന്തൊരു അത്ഭുതകരമൊരു പ്രവൃത്തിയാണത്! എന്തൊരു വിശ്വാസത്തിൻ്റെ ആഴമാണത്! കർത്താവിനുള്ളൊരു ഭക്തൻ്റെ വിശ്വാസത്തിൻ്റെ ആഴമാണ് ഈ സ്ത്രീ ചെയ്യുന്ന ഈ പ്രവൃത്തി. കാരണം ആ രണ്ട് ചെമ്പുതുട്ടുകൾ നിക്ഷേപിച്ചതോടുകൂടി അവളുടെ ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിക്കപ്പെട്ടു. ഇനി അവളുടെ വഴികളിൽ അവൾക്ക് ഭക്ഷണമില്ല, ഒരത്യാവശ്യ കാര്യത്തിന് അവളുടെ കയ്യിൽ പണമില്ല, അവൾക്ക് പ്രതീക്ഷിക്കുവാൻ മറ്റൊന്നുമില്ല. ഇതുമായി അവളിനി മുമ്പോട്ട് പോകുവാൻ ബാധ്യസ്ഥയാണ്. വാസ്തവത്തിൽ അവൾക്ക് മൂന്ന് സാധ്യതയുണ്ടായിരുന്നു. ഒന്ന്, പാവങ്ങളുടെ കണ്ണീര് കാണുന്ന ദൈവത്തിനറിയാം അവളുടെ ജീവിതത്തിൻ്റെ നിസ്സഹായതയും ദാരിദ്ര്യവും. അതറിയാവുന്ന അവൾക്ക് ഈ രണ്ട് ചെമ്പ് തുട്ട് നാണയങ്ങൾ നിക്ഷേപിക്കാതെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് മടങ്ങാമായിരുന്നു. അങ്ങനെ ഒരു സാധ്യത അവൾക്കുണ്ടായിരുന്നിട്ടും അവൾ അതിന് മുതിരുന്നില്ല. രണ്ടാമത്തെ സാധ്യത, അവൾക്കറിയാം ജീവിതത്തിൽ ആകെപ്പാടെയുള്ള ബാക്കി പത്രമാണ്, ബാക്കി വരുമാനമാണിത്. ജീവിതത്തിൽ ആകെപ്പാടെ അവൾക്കിനി ബാക്കിയെന്ന് പറയാൻ ഈ രണ്ട് ചെമ്പ് തുട്ട് മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ദൈവത്തിന് കൊടുക്കാം, ബാക്കി ഒന്നെങ്കിലും ഒരു നീക്കിയിരിപ്പായി, ഒരു പ്രതീക്ഷയ്ക്ക് വകയായി അവൾക്ക് മാറ്റിവെക്കാമായിരുന്നു. പക്ഷെ അവിടെയും അവളതിന് തയ്യാറാകുന്നില്ല. അതിൽ മൂന്നാമത്തെ ഒരു സാധ്യത, സർവവും അവൻ്റെ കാൽക്കൽ സമർപ്പിച്ചിട്ട് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് അവൻ്റെ നേരെ ഒന്ന് നോക്കി പ്രാർത്ഥിച്ചിട്ട് അത്ഭുതകരമായി തിരികെ മടങ്ങാം. ഇവള് തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന നിലപാടിൻ്റെ വെളിച്ചമാണത്. ദൈവം മാത്രം സഹായത്തിനുള്ള മനുഷ്യൻ, ദൈവം മാത്രം ആശ്രയത്തിനുള്ളൊരു മനുഷ്യൻ, ജീവിതത്തിൻ്റെ സർവ്വപ്രതീക്ഷയും ദൈവസന്നിധിയിൽ പരിപൂർണമായി സമർപ്പിക്കുന്ന ഒരു മനുഷ്യൻ. സങ്കീർത്തനം 73-ാം അധ്യായത്തിൻ്റെ 25, കർത്താവേ, സ്വർഗത്തിൽ അങ്ങല്ലാതെ ആരാണ് എനിക്ക് ആശ്രയം? ഭൂമിയിൽ അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ ശരീരം ക്ഷയിച്ചു പോയാലും ഞാൻ അങ്ങേ ആരാധിക്കും. എന്തെന്നാൽ അങ്ങിൽ നിന്ന് പിന്തിരിയുന്നവരൊക്കെ നശിച്ചു പോകുമല്ലോ. എന്തൊരു സുന്ദരമായ വചനമാണ്, എന്തൊരു മിഴിവുള്ള കൃപയുള്ള ദൈവവചനമാണ്. സ്വർഗത്തിൽ അങ്ങല്ലാതെ എനിക്കൊരു ശരണമില്ല, ഭൂമിയിൽ അങ്ങയെ മാത്രമല്ലാതെ ഞാൻ മറ്റൊന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ശരീരം ക്ഷയിച്ചു പോയാലും, എൻ്റെ അസ്ഥി, എൻ്റെ മാംസം, എൻ്റെ ജീവൻ ക്ഷയിച്ചു ക്ഷയിച്ചൊടുങ്ങിയാലും അങ്ങിൽ ഞാൻ അഭയം പ്രാപിക്കും. എന്തെന്നാൽ അങ്ങിൽ നിന്ന് പിന്തിരിഞ്ഞാൽ ഞാൻ നശിച്ചു പോകും. എല്ലാം അറിഞ്ഞ ദരിദ്രയായ വിധവ അവളുടെ വിശ്വാസത്തിൻ്റെ പൂർണ്ണ സമർപ്പണത്തിൽ നിന്ന്, അവളുടെ വിശ്വാസത്തിൻ്റെ അത്ഭുതകരമായ ആഴമുള്ളൊരു ബോധ്യത്തിൽ നിന്ന് അവൾക്കുള്ളത് മുഴുവൻ സമർപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആ സമർപ്പണത്തിൻ്റെ ആഴമറിഞ്ഞ ക്രിസ്തുവാണ് അവളെ നോക്കി പറയുന്നത്, നോക്കൂ, ദരിദ്രയായ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചു. അവൾ നിക്ഷേപിച്ചത് അന്ന് നിക്ഷേപിച്ചവരിൽ ഏറ്റവും കുറവുള്ള സമ്പാദ്യമാണെന്ന് അവനറിയാം. അവൾ സമർപ്പിച്ചത് അന്ന് ജെറൂസലേം ദേവാലയത്തിൽ സമർപ്പിച്ച സർവ്വ മനുഷ്യരിൽ നിന്നും ഏറ്റവും താഴെയുള്ള സമ്പാദ്യമാണെന്ന് അവൻ ഉറപ്പാണ്. അവനത് കണ്ടിട്ടാണ് പറഞ്ഞത്, അവൾ 2 ചെമ്പ് തുട്ടാണ് ഇട്ടിരിക്കുന്നത്, അന്ന് ഏറ്റവും മൂല്യം കുറഞ്ഞ നാണയം. പക്ഷേ അവന് അതിൻ്റെ വലിപ്പം അറിയാം. മറ്റെല്ലാവരും തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് നിക്ഷേപിച്ചപ്പോൾ ഇവൾ തനിക്കുള്ള ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവൻ. ജീവിതത്തിൽ ഇനി ദൈവം മാത്രം അഭയം. സർവ്വപ്രതിസന്ധികളിലും സർവ്വപീഡകളിലും സർവ്വ അസ്വസ്ഥതകളിലും ഇനി നീ മാത്രം ശരണം. അവസാന നിമിഷം കുരിശിൽ അബ പിതാവേ, നിൻ്റെ കരങ്ങളിൽ ഞാനിതാ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ ബോധ്യത്തിൻ്റെ ആഴത്തിലേക്ക് ഈ വിധവയായ സ്ത്രീക്ക് ഒരു സമാനതയുണ്ട്. എല്ലാം സമർപ്പിച്ച് കണ്ണുപൂട്ടുന്ന ക്രിസ്തു അത്ഭുതകരമായ വിശ്വാസത്തിൻ്റെ നിറവിലാണ്. ഇവിടെ ഞാൻ സുരക്ഷിതനാണ്, ഇവിടെ ഞാൻ ഒന്നും ഭയപ്പെടേണ്ടതില്ല. എല്ലാം സമർപ്പിക്കുമ്പോഴും എൻ്റെ ഹൃദയം അറിയുന്ന ദൈവത്തിനറിയാം ഇനി എനിക്കുള്ള വഴികളിൽ അവൻ കൂടെയുണ്ടെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ദരിദ്രയായ വിധവയുടെ സമർപ്പണ ബുദ്ധിയിൽ ക്രിസ്തു അത്ഭുതകരമായി സന്തോഷിക്കുകയാണ്. ഒരു ശതാധിപൻ ഒരു വാക്കുകൊണ്ട് ക്രിസ്തുവിനെ ഇതാ അമ്പരപ്പിക്കുന്നു. ഒരു ദരിദ്രയായ വിധവ ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് ക്രിസ്തുവിനെ അതിശയിപ്പിക്കുന്നു. ഇന്ന് നമ്മുടെ ജീവിത വഴികളിൽ ഈ വിധവയുടെ കരം പിടിച്ച്, ഈ ശതാധിപൻ്റെ കരം കോർത്ത് ക്രിസ്തു കാണുന്ന വഴികളിൽ ക്രിസ്തുവിൻ്റെ ആശ്ചര്യമാകാൻ, ക്രിസ്തുവിൻ്റെ ആഹ്ലാദമാകാൻ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു കടമയുണ്ട്, നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അവനിങ്ങനെ പരതി പരതി നോക്കുന്നുണ്ട്, ആരാണ് എൻ്റെ കൈ പിടിക്കുന്നത്, ആരാണ് എൻ്റെ ഭാവത്തിലേക്ക് വളരുന്നത്, ആരാണ് എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം സ്വന്തമാക്കിയിട്ടുള്ളത്. ഡൊമിനിക് സാവിയുടെ മുമ്പിൽ ആശ്ചര്യത്തോടെ ഡോൺ ബോസ്കോ നിൽക്കുകയാണ്. ശതാധിപൻ്റെയും വിധവയുടെയും പ്രവൃത്തികളുടെ മുമ്പിൽ ക്രിസ്തു സന്തോഷിച്ച് നിൽക്കുകയാണ്. ഈ തിരുവചന മണിക്കൂറിൽ ജീവിതത്തിൻ്റെ ചില പ്രവൃത്തികളിലെങ്കിലും ക്രിസ്തുവിൻ്റെ ഭാവങ്ങളെ സ്വന്തമാക്കാൻ, അവൻ്റെ സന്തോഷത്തെ വർദ്ധിപ്പിക്കാൻ കർത്താവ് നമ്മളെ പ്രചോദിപ്പിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.